ചക്ക സീസൺ കഴിയുന്നത് വരെ ചക്ക വിട്ടൊരു കളിയില്ല എന്നൊരു ഉറച്ച തീരുമാനം ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇന്നും ചക്കയെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം റെഡിയായിക്കൊണ്ട് നിന്നു. പിന്നെ ഇന്ന് കിട്ടിയത് നെത്തോലി മീനാണ്. അവനെ നുള്ളിയെടുക്കുന്ന കാര്യം വലിയ പാടില്ലാത്തതുകൊണ്ട് അക്കാര്യം ഞാൻ ഏറ്റെടുത്തു. ഇന്ന് സൂര്യഭഗവാൻ കുറച്ചൊന്ന് കനിഞ്ഞു നിൽക്കുന്നു. കുറച്ച് വെട്ടവും വെളിച്ചവും എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം എടുത്ത് സിറ്റൗട്ടിൽ പോയി ചക്ക അരിഞ്ഞു. ഇന്ന് തോരത്തിന് ചക്കയുടെ പൂഞ്ചാണ്. ചക്ക പൂഞ്ചിട്ടൊരു തോരൻ. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴോ ഒരു മുന്നറിയിപ്പുമില്ലാതെ കറണ്ട് മാമൻ അങ്ങ് ചതിച്ചു. കുറേ നേരം കാത്തു നിന്നു, ഒരു രക്ഷയുമില്ല. അവസാനം ഒരു മെസ്സേജ് വന്നു, 6 മണി കഴിഞ്ഞ് കറണ്ട് നോക്കിയാൽ മതിയെന്ന്. ഇനി കറണ്ടിനെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. പരിപാടി അങ്ങ് തുടങ്ങാം. പാവം അടിച്ചുമൂടിയിട്ടിരുന്ന അമ്മി അങ്ങ് സോപ്പിട്ടെടുത്തു. അതിനെ കഴുകി വൃത്തിയാക്കി അവൻ്റെ മേലിട്ട് അങ്ങ് അരച്ചെടുത്തു. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്ര എളുപ്പപ്പണിയായാലും അമ്മിയിലിട്ട് അരച്ചെടുക്കുന്ന സാധനങ്ങൾക്കുള്ള ടേസ്റ്റ് മറ്റെന്തിനാണ് കിട്ടുക? അതും കഴിഞ്ഞ് ദേ മീനും പൊരിക്കാനിട്ടിട്ട് ചക്ക അടുപ്പിൽ വെച്ചു. ചക്കയിൽ അരപ്പുമിട്ടു. ചക്ക വെന്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കാണുന്ന സ്ഥിരം പരിപാടി ദേ ഇതാണ്. ഇങ്ങനെ ചക്ക ഇളക്കിയാലേ അമ്മയ്ക്കൊരു സമാധാനം കിട്ടൂ. ചക്കയായാലും മരിച്ചിനിയായാലും ഇങ്ങനെ തന്നെ. പിന്നെ ദേ നമ്മുടെ ചക്കപ്പൂഞ്ച് തോരൻ കൂടി അങ്ങ് വച്ച് ഇന്നത്തെ ഊണങ്ങ് റെഡിയാക്കി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.